നമസ്കാരം, K H ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറത്ത് ദേശീയപാത തകർന്ന സംഭവത്തിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് മാർച്ച്. മലപ്പുറം കോഹിന്നൂരിലെ നിർമ്മാണ കമ്പനി കെ എൻ ആർ സി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകരെ പോലീസ് തടഞ്ഞതോടെ സ്ഥലത്ത് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഛത്തീസ്ഗഡിലുണ്ടായ ഏറ്റുമുട്ടലിൽ സുരക്ഷാസേന ഇരുപത്താറ് മാവോയിസ്റ്റുകളെ വധിച്ചു. നാരായൺപൂർ, ബിജാപ്പൂർ ജില്ലകളിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. അറുപത്തഞ്ച് ഗ്രാം ഹെറോയിനുമായി മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിൽ. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ നെടുംതോട് ജംഗ്ഷനിൽ വെച്ചാണ് മയക്കുമരുന്ന് കടത്തിയവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കുളിമുറിയിൽ കാൽ തെറ്റി വീണതിനെ തുടർന്ന് തലയ്ക്ക് പരിക്കേറ്റ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയവേ സൗദി അറേബ്യയിലെ തബൂക്ക് ഇന്റർനാഷണൽ സ്കൂൾ ജീവനക്കാരി കോട്ടയം തൃക്കൊടിത്താനം സ്വദേശി റജീന ഷെരീഫ് മരണപ്പെട്ടു. വിഴിഞ്ഞം തുറമുഖത്ത് ജോലി ഒഴിവെന്ന് ഒഎൽഎക്സിൽ പരസ്യം നൽകി തൊഴിൽ തട്ടിപ്പിന് ശ്രമം. ഒഎൽഎക്സിലും പിന്നാലെ സാമൂഹ്യ മാധ്യമങ്ങളിലും പ്രത്യക്ഷപ്പെട്ട പരസ്യം തുറമുഖ കമ്പനി അധികൃതർ പരാതി നൽകിയതോടെ അപ്രത്യക്ഷമായി. സംഭവത്തിന് പിന്നാലെ ജോലി തട്ടിപ്പിനിരയാകരുതെന്ന് കാണിച്ച് കമ്പനി അധികൃതർ വെബ്സൈറ്റിൽ മുന്നറിയിപ്പ് നൽകി. കോഴിക്കോട് കൊടുവള്ളിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ പേരും ചിത്രങ്ങളും പുറത്തുവിട്ട് police. K L ten B A nine seven nine four എന്ന വെളുത്ത മാരുതി സ്വിഫ്റ്റ് കാറിനെക്കുറിച്ചും K L twenty Q eighty one sixty four എന്ന സ്കൂട്ടറിനെക്കുറിച്ചും വിവരം ലഭിക്കുന്നവർ കൊടുവള്ളി പോലീസിനെ അറിയിക്കുവാൻ നിർദ്ദേശം. സ്കൂളുകൾക്ക് സമീപത്ത് ലഹരി വിൽക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദ് ചെയ്യുവാൻ എക്സൈസ് നടപടി ആരംഭിച്ചു. ലഹരി ഉൽപ്പന്നങ്ങൾ പിടികൂടിയാൽ കടകൾ പൂട്ടിക്കാനാണ് എക്സൈസ് തീരുമാനം. ഇക്കാര്യത്തിൽ നടപടികൾ എടുക്കുവാൻ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് എക്സൈസ് കത്ത് നൽകും. പൂച്ചാക്കലിൽ സ്വകാര്യ ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ നിന്നും കാണാതായ പെൺകുട്ടികളെ കണ്ടെത്തി. രണ്ട് പെൺകുട്ടികളെയാണ് ചൊവ്വാഴ്ച കാണാതായത്. ഒരാളെ ആലപ്പുഴയിൽ വെച്ച് ഇന്ന് പുലർച്ചെ പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് രണ്ടാമത്തെ പെൺകുട്ടിയെ കണ്ടെത്തിയത്. അന്താരാഷ്ട്ര ലഹരി മൊത്ത വിൽപ്പനക്കാരനെ കർണാടകയിലെ ഹസനിൽ നിന്നും കുന്നമംഗലം പോലീസ് പിടികൂടി. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ലഹരി എത്തിക്കുന്ന മൊത്ത വിൽപ്പനക്കാരനാണ് പിടിയിലായിരിക്കുന്നത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.